Hema committee report പുറത്തു വന്നതിന് പിന്നാലെ വിവാദങ്ങൾ കത്തിപ്പടരുകയാണ്. ഈ അവസരത്തിൽ കലക്കവെള്ളത്തിൽ മീൻ പിടിക്കുന്ന തിരക്കിലാണ് kerala ത്തിന്റെ പ്രതിപക്ഷ നേതാവ് vd satheeshan. VD സതീശന്റെ ഏറ്റവും പുതിയ ആവശ്യമെന്ന് പറയുന്നത് സാംസ്കാരിക വകുപ്പ് മന്ത്രി സജി ചെറിയാൻ രാജിവെക്കണമെന്നാണ്. ലൈംഗിക ആരോപണ വിധേയനായ രഞ്ജിത്തിനെ ന്യായീകരിച്ച സജി ചെറിയാന് ആ സ്ഥാനത്ത് തുടരാൻ യോഗ്യതയില്ല എന്നാണ് vd satheeshan പറയുന്നത്. VD സതീശന്റെ ഈ യുക്തി വെച്ച് പരിശോധിക്കുകയാണെങ്കിൽ പ്രതിപക്ഷ നേതാവായിട്ടുള്ള vd satheeshan ഇതിനു മുൻപേ രാജിവെക്കേണ്ടതാണ്. കാരണം എന്തെന്നല്ലേ, അദ്ദേഹത്തിന്റെ MLA-മാരുടെ കൂട്ടത്തിൽ, പ്രതിപക്ഷ നിരയിലെ MLA-മാരുടെ കൂട്ടത്തിൽ രണ്ട് ബലാത്സംഗ കേസ് പ്രതികളാണ് ഇപ്പോഴും തുടരുന്നത്. ഒന്ന് കോവളം MLA M Vincent, മറ്റൊന്ന് പെരുമ്പാവൂർ MLA Eldhose Kunnappilly. രണ്ടു പേർക്കെതിരെയും ലൈംഗിക അതിക്രമ കേസുകൾ ഇപ്പോഴും വിചാരണ തുടരുകയാണ്. ഇരുവരെയും തള്ളിപ്പറയാനോ തിരുത്തുവാനോ പാർട്ടിയിലെ ഒരു നേതൃത്വവും തയ്യാറായിട്ടില്ല എന്നത് ശ്രദ്ധേയമാണ്. പ്രത്യേകിച്ച് പ്രതിപക്ഷ നേതാവ് VD satheeshan തയ്യാറായിട്ടില്ല എന്നത് എടുത്തു പറയേണ്ട കാര്യമാണ്. ആ VD സതീശനാണ് എം വിൻസെന്റിനെ പോലെ ഒരു ലൈംഗിക അതിക്രമ കേസിലെ പ്രതിയെ സംരക്ഷിക്കുന്ന VD സതീശനാണ് ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ വല്ലാതെ ആത്മരോഷം കൊള്ളുന്നത്. ഇനി ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ടിലെ തന്നെ സതീശന്റെ ആത്മരോഷം ന്യായീകരിക്കാൻ കഴിയുന്നതാണോ എന്ന് ചോദിച്ചാൽ അല്ല എന്നതാണ് ഉത്തരം. അതിന് കാരണങ്ങൾ നാലാണ്. ഒന്ന്, ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് നടപ്പിലാകാനുണ്ടായ കാരണമെന്ന് പറയുന്നത് മലയാളത്തിലെ ഒരു പ്രമുഖ നടി kerala ത്തിന്റെ തെരുവിൽ വെച്ച് ഒരു കൊട്ടേഷൻ സംഘത്താൽ ആക്രമിക്കപ്പെടുന്നു. ആ കേസിൽ മലയാളത്തിലെ ഒരു പ്രധാനപ്പെട്ട നടനായ ദിലീപ് അറസ്റ്റ് ചെയ്യപ്പെടുന്നു. മലയാളി ഞെട്ടിയ ഒരു കുറ്റകൃത്യമായിരുന്നു അത്. ആ കുറ്റകൃത്യത്തിൽ പ്രതിയാക്കപ്പെട്ട ദിലീപ് എന്ന നടൻ കുറ്റപത്രത്തിൽ പ്രതി ചേർക്കപ്പെട്ട ശേഷം, ജയിലിൽ നിന്ന് പുറത്തിറങ്ങിയ ശേഷം അയാളെ മുഖ്യ അതിഥിയായി ക്ഷണിച്ചുകൊണ്ട് kerala ത്തിലെ ഒരു നഗരസഭ ഒരു ഗംഭീര ആഘോഷ പരിപാടി നടത്തുകയുണ്ടായി. അത് മറ്റേത് നഗരസഭയുമല്ല, VD സതീശന്റെ സ്വന്തം congress ഭരിക്കുന്ന ആലുവ നഗരസഭയായിരുന്നു. kerala ത്തിലെ മറ്റൊരു പാർട്ടിയും ഭരിക്കുന്ന ഒരു തദ്ദേശ സ്വയംഭരണ സ്ഥാപനവും ദിലീപിനെ ഈ നിമിഷം വരെ മുഖ്യാതിഥിയായി ക്ഷണിച്ചുകൊണ്ട് ഒരു പരിപാടി സംഘടിപ്പിച്ചിട്ടില്ല. അങ്ങനെ സംഘടിപ്പിച്ച ചരിത്രമുള്ളത് congress ഭരിക്കുന്ന ആലുവ നഗരസഭയ്ക്ക് മാത്രമാണ്. ഇനി ഇതേ ദിലീപിനൊപ്പം അയാൾ പ്രതി ചേർക്കപ്പെടുകയും ജയിലിലാക്കപ്പെടുകയും ഒക്കെ ചെയ്തതിനു ശേഷം അയാൾക്കൊപ്പമുള്ള സെൽഫി വലിയ ആവേശത്തോടെ സമൂഹ മാധ്യമങ്ങളിലൂടെ പ്രചരിപ്പിച്ച ഒരു മഹിളാ congress ഇന്റെ അധ്യക്ഷയുണ്ടല്ലോ, ജബി മേത്തർ. ആ ജബി മേത്തർക്കെതിരെ പ്രതിപക്ഷ നേതാവ് VD സതീശനോ പാർട്ടി നേതൃത്വമോ എന്തെങ്കിലും നടപടിയെടുത്തതായി, ഒരു താക്കീതെങ്കിലും നൽകിയതായി kerala ത്തിലെ ഒരു കുട്ടിക്ക് പോലും അറിയില്ല എന്നതാണ് യാഥാർത്ഥ്യം.
ആ വി ഡി സതീശനാണ്, ആ congress പാർട്ടിയാണ് ഇപ്പോൾ hema committee റിപ്പോർട്ടിൽ വല്ലാതെ വികാരം കൊള്ളുന്നത്. അവിടെയും തീരുന്നില്ല ഈ hema committee റിപ്പോർട്ടുമായി ബന്ധപ്പെട്ട സംഭവങ്ങളിലെ congress ഇന്റെ പങ്കാളിത്തം. ഈ ദിലീപ് എന്ന നടൻ ജയിലിൽ കിടന്ന കാലത്ത്, അദ്ദേഹം ലൈംഗിക അതിക്രമ കേസിൽ ജയിലിൽ കിടന്ന കാലത്ത് താനും നിലത്ത് പാവിരിച്ചാണ് കിടന്നുറങ്ങിയിരുന്നത് എന്ന് പറഞ്ഞ് ആ നടനോടുള്ള വിധേയത്വവും കൂറും വീണ്ടും വീണ്ടും തെളിയിച്ച ഒരു നടനുണ്ട് മലയാളത്തിൽ, ധർമ്മജൻ ബോൾഗാട്ടി. ആ ധർമ്മജൻ ബോൾഗാട്ടിയെ എങ്ങനെയാണ് congress ഉം വി ഡി സതീശനും സ്വീകരിച്ചത്? കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ, അതായത് ഈ സംഭവങ്ങളെല്ലാം നടന്ന് ഈ കേസെല്ലാം രജിസ്റ്റർ ചെയ്യപ്പെട്ടതിന് ശേഷം കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ബാലുശ്ശേരി പോലൊരു മണ്ഡലത്തിലെ congress ചിഹ്നത്തിലുള്ള സ്ഥാനാർത്ഥിയായി നിർത്തിക്കൊണ്ടായിരുന്നു congress അവരുടെ ഈ വിഷയത്തിലെ യഥാർത്ഥ നിലപാട് തെളിയിച്ചത്. അതോടൊപ്പം മറ്റൊരു നടനുണ്ട്. ആ നടൻ ഇപ്പോഴും യൂത്ത് congress congress വേദികളിലെ സ്ഥിരം പ്രഭാഷകനാണ്. പക്ഷെ അയാളും ഇതേ ദിലീപ് എന്ന നടന്റെയോടുള്ള തൻ്റെ കൂറ് പരസ്യമായി വിളിച്ചു പറഞ്ഞിട്ടുള്ള ഒരു വ്യക്തിയാണ്. അത്തരം വ്യക്തികളെ വി ഡി സതീശനോ congress പാർട്ടിക്കോ സ്വന്തം പാർട്ടി വേദികളിൽ പ്രഭാഷകരായി ക്ഷണിക്കുന്നതിൽ ഒരു പ്രശ്നവുമില്ല എന്നതാണ് യാഥാർത്ഥ്യം. ഈ vd satheeshan സ്വന്തം വനിതാ congress ഇന്റെ അധ്യക്ഷ ദിലീപിനെ പോലെ ഒരു ലൈംഗികാതിക്രമ കേസിലെ പ്രതിക്കൊപ്പം സെൽഫി എടുത്ത് സമൂഹ മാധ്യമങ്ങൾ വഴി പ്രചരിച്ചപ്പോൾ നിശബ്ദത പാലിച്ച വി ഡി സതീശനാണ് ഇപ്പോൾ hema committee റിപ്പോർട്ടിൽ വല്ലാതെ വികാരം കൊള്ളുന്നത് എന്നതാണ് യാഥാർത്ഥ്യം. vd satheeshan ശരിക്കും കലക്കവെള്ളത്തിൽ മീൻ പിടിക്കാൻ ശ്രമിക്കുകയാണ്. അദ്ദേഹത്തിന്റെ ശ്രമം എന്തായാലും വിജയം കാണില്ല എന്ന കാര്യം ഉറപ്പാണ്. സർക്കാർ ശക്തമായ നടപടികൾ തന്നെ ഈ വിഷയത്തിൽ സ്വീകരിക്കുമെന്ന് ഉറപ്പാക്കുന്ന നടപടികളാണ് ഇതുവരെ പുറത്തു വന്നിട്ടുള്ളത്. കാരണം സർക്കാർ തന്നെയാണ് ഈ ഹേമ കമ്മിറ്റിയെ നിയമിച്ചതും ആ റിപ്പോർട്ട് ഇപ്പോൾ പുറത്തുവിട്ടതും എന്ന യാഥാർത്ഥ്യം നമ്മൾ മറക്കാതിരിക്കുക.